ക്രിക്കറ്റ് ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ടി ട്വന്റി വേൾഡ് കപ്പിന്റെ സെമി ഫൈനൽ നാളെ അരങ്ങേറും. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ഏറ്റുമുട്ടുന്ന രണ്ടാം സെമി ഫൈനലിന് വേദിയാകുന്നത് ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയമാണ്. വിശ്വവിഖ്യാതമായ ഈ സ്റ്റേഡിയത്തിന്റെ പിച്ച് റിപ്പോർട്ടിലേക്ക് വരികയാണെങ്കിൽ ഇത് ബാറ്റർമാർക്ക് ഒട്ടും അനുകൂലമായ ഒരു വേദിയല്ല. സ്കോർ ഉയർത്താൻ ബാറ്റർമാർ ഇവിടെ ഏറെ കഷ്ടപ്പെടേണ്ടി വരുമെന്ന് ഉറപ്പാണ്. ബൗളർമാരുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സ്പിന്നർമാർക്ക് ഏറെ അനുകൂലമായ ഒരു വേദിയാണിത്. ഇന്ത്യയുടെ കുൽദീപ് യാദവും ഇംഗ്ലണ്ടിന്റെ ആദിൽ റഷീദും ഇവിടെ മികവ് കാട്ടിയേക്കാം. അതേസമയം തന്നെ പേസർമാരെയും ഈ പിച്ച് പിന്തുണയ്ക്കും. കാരണം ഗയാനയിൽ നിലവിൽ കനത്ത മഴയാണ്. ഇത് പേസർമാർക്ക് ഏറെ ഗുണം ചെയ്യും. അതേസമയം തന്നെ നാളത്തെ സെമി ഫൈനൽ മഴ തട്ടിയെടുക്കുമോ എന്ന ആശങ്കയും ക്രിക്കറ്റ് ആരാധകർക്കുണ്ട്. കാലാവസ്ഥാ റിപ്പോർട്ട് പ്രകാരം മിക്കവാറും മത്സരം നടന്നേക്കില്ല. നാളെ തൊണ്ണൂറ് ശതമാനം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. അതേസമയം തന്നെ ഇന്ത്യ ഇംഗ്ലണ്ട് സെമി ഫൈനലിന് റിസർവ് ദിനം അനുവദിച്ചിട്ടില്ല. അതിനാൽ മഴ മൂലം കളി ഉപേക്ഷിക്കേണ്ടി വന്നാൽ ഇന്ത്യക്ക് നേരിട്ട് ഫൈനലിലേക്ക് പ്രവേശിക്കാം. നാളെ ഇറങ്ങാൻ പോകുന്ന ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവൻ എങ്ങനെയാണെന്ന് നോക്കാം. നിർണായക മത്സരമായതുകൊണ്ട് തന്നെ ഇരു ടീമിലും വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ROHIT-SHARMA, VIRAT-KOHLI എന്നിവരായിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക. ഓസീസിനെതിരായ അവസാന മത്സരത്തിലൂടെ ROHIT-SHARMA ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞു. VIRAT-KOHLI അത്ര മികച്ച ഫോമിലല്ല എങ്കിലും നിർണായക സമയത്ത് ടീമിനുതകുന്ന ഇന്നിംഗ്സ് താരം കളിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. വൺഡൌണായി ഋഷഭ് പന്ത് തന്നെ എത്തും. ടീമിലെ വിക്കറ്റ് കീപ്പറും പന്ത് തന്നെയാണ്. സൂര്യകുമാർ യാദവാണ് നാലാം നമ്പറിൽ ബാറ്റ് വീശുക. ശിവം ദുബെ, HARDIK-PANDYA, അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ എന്നിവരാണ് ടീമിലെ ഓൾറൗണ്ടർമാർ. അർഷദീപ് സിംഗ്, JASPRIT-BUMRAH എന്നിവരാണ് പേസ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുക. സ്പിൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവാദിത്തം കുൽദീപ് യാദവ് ഏറ്റെടുക്കും.